ഈ സിനിമ വിഗതകുമാരൻ എടുത്തിട്ട് പിന്നീട് പുള്ളി ഒരു സിനിമ പോലും എടുത്തില്ല. പക്ഷേ എങ്കിലും സിനിമയോട് പുള്ളിക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
അത് അല്ല, സിനിമ എടുക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ പറയാം.
ആ
അതാണ്, അതായത് മധുരയിൽ ഇരുന്നിട്ട് പുതുക്കോട്ടയിൽ ഒരു ആ ജോബ് ഓഫർ വന്ന് join the government hospital and he was allowed to practice privately also. അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി കിട്ടി, പ്രൈവറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ അലൗ ചെയ്തിരുന്നു.
സ്വകാര്യ പ്രാക്ടീസ് നടത്തുകയും ചെയ്തു. ഓ
അങ്ങനെ പ്രാക്ടീസ് ചെയ്തിരുന്നപ്പോൾ അവിടെ the P U Chinnappa എന്ന് പറഞ്ഞൊരു ഫേമസ് ആക്ടർ ഉണ്ടായിരുന്നു.
അതെ, നേരത്തെ പറഞ്ഞു.
Pudukkottai U Chinnappa, his full name Pudukkottai U Chinnappa.
ആ ആ ആ
അവൻ ഒരു ദിവസം പല്ല് വേണ്ടി വന്നു. Then I was only seven years old. പക്ഷേ എന്നെ കണ്ടാൽ അപ്പം നാല് വയസ്സ് മൂന്ന് വയസ്സും പറയാം, വളരെ ചെറിയ സൈസായിരിക്കും.
അത് ശരി.
അപ്പോൾ ആദ്യം ഞങ്ങൾ വീടും ക്ലിനിക്, വീട്ടിൽ തന്നെ ക്ലിനിക് വെച്ചിരുന്നു. വരുമ്പോൾ ഞാൻ എന്നെ എടുത്ത് പി യു ചിന്നപ്പ മടിയിലങ്ങ് ഇരുത്തും. When I told this to my friends, അത് എൻ്റെ ഫ്രണ്ട്സ് എടുത്ത് പി യു ചിന്നപ്പ വീട്ടിൽ വന്നിരുന്ന് എന്നത്തേക്ക് മടിയിൽ ആരും വിശ്വസിച്ചില്ല. അത്ര വലിയ ഒരു ആക്ടർ ഇവനത്തേക്ക് മടിയിൽ വെച്ച് അങ്ങനെ പറയും.
അന്നത്തെ ഒരു സൂപ്പർ താരമാണ്. ആ അതെ അതെ അതെ
പക്ഷേ വരും, വരുമ്പോഴൊക്കെ എന്നത്തേക്ക് മടിയിൽ വെച്ചിരിക്കും. നാലഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോഴാണ് വീണ്ടും സിനിമ എടുക്കണമെന്ന് ഒരാഗ്രഹം വന്നത്.
അത് ശരി.
അത് അവനെ വെച്ച് എടുക്കണമെന്ന് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, വെച്ച് എടുക്കണമെന്ന്.
പി യു ചിന്നപ്പയെ വെച്ചിട്ട് അതിനുവേണ്ടി എന്തെങ്കിലും പ്രവർത്തനം നടത്തിയോ?
അതായത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞങ്ങളവിടെ ഉണ്ടായിരുന്നല്ലോ, സിനിമ എടുക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നപ്പോൾ അത് ഞങ്ങൾ വിട്ട് പറഞ്ഞില്ല. അപ്പോൾ ഈ പുതുക്കോട്ടയിൽ ഞങ്ങളുടെ ഈ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻസിനുടെ ചർച്ച് ഒന്നുമില്ല. There was only one Catholic church. അപ്പോൾ ഫാദർ ഞങ്ങൾ രണ്ട് കൊല്ലമായ ഉടൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ എൽഡസ്റ്റ് ടു സിസ്റ്റേഴ്സ് വലിയ കുട്ടികളായി, മൂന്ന് പേരായി തോന്നുന്നു. അപ്പോൾ ഫാദർ പറഞ്ഞു, നമ്മളിവിടെ ഒരു ക്രിസ്ത്യൻസ് ഇവിടെ കുറവാണ്, ആളില്ല, ക്രിസ്ത്യൻസ് ഇല്ല, ഇവിടെ അവർക്ക് പിള്ളേർക്കൊക്കെ മാരേജ് എടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ട് ആശീർവാദത്തിലാക്കി.
അത് ശരി.
പക്ഷേ ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ഈ പി യു ചിന്നപ്പ ഒരു ഹോപ്പ് കൊടുത്തിരിക്കുന്നു, ഞാൻ ആക്ട് ചെയ്യാം, ഞാൻ പടം എടുക്കാമെന്ന് പറഞ്ഞിട്ട്.
ഓ, സിനിമ എടു എടുക്കാം. അങ്ങനെ അതിനുവേണ്ടി പണം മുടക്കി എന്തെങ്കിലും ചെയ്തായിരുന്നോ?
പടം ഡെൻറ്റിസ്റ്റ് ഡെൻ്റൽ എക്യുപ്മെൻറ്റ്സ് പോലും വിറ്റു, എല്ലാത്തിനും വിറ്റു.
അങ്ങനെ സിനിമ ഷൂട്ടിങ് വല്ലതും നടത്തിയോ?
അതില്ല, അവൻ പറ്റിച്ച് കളഞ്ഞു പി യു ചിന്നപ്പ.
ഇല്ല. പി യു ചിന്നപ്പ പറ്റിച്ച്. ഓ, അത് ശരി. പിന്നീട് അച്ഛൻ എപ്പോഴും അച്ഛൻ എപ്പോഴും ഒരു അതിൻ്റെ ഒരു ഓർമ്മകളിലായിരുന്നോ അതോ വിഷാദത്തിലായിരുന്നോ
പറയും, വരുന്നിടത്തൊക്കെ പറയും, ഞാൻ അന്ന് പണ്ട് ആദ്യം സിനിമ എടുത്തത് ഞാനാണ്, ഇനി എനിക്ക് ഞാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ആർക്കെങ്കിലും സിനിമ എടുക്കണമെങ്കിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യാന്നൊക്കെ പറയും പറയും.
എന്ന് പറയുമായിരുന്നു. അന്ന് തിരുവനന്തപുരത്ത് താങ്കളോടൊപ്പം താമസിച്ചിരുന്ന കാലയളവിൽ ഈ ഇപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോഴും വീണ്ടും ഒരു സിനിമ എടുക്കണം എന്നുള്ളൊരു മോഹം അദ്ദേഹത്തിൻ്റെ വാക്കിലുണ്ട് ഉണ്ട്.
മോഹമുണ്ട്. പിന്നെ അവർക്ക് സ്റ്റോറി എഴുതാൻ തുടങ്ങി.
അത് ശരി.
എപ്പോഴും എന്തോ എഴുതിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ വൈഫ് ചോദിച്ച്, അങ്കിൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ട്, ഞാൻ സിനിമ എടുക്കാൻ വേണ്ടി ഒരു സ്റ്റോറി എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയും. ഞാൻ അപ്പോൾ
നിങ്ങൾ മക്കൾക്ക് ആർക്കും ഈ സിനിമയിലൊരു താല്പര്യമില്ലായിരുന്നു.
ഇല്ല. പിന്നെ ഞാൻ വൈഫെടുത്ത് പറയും, ഏ നീ ചിലപ്പോൾ സിനിമ എടുക്കാൻ പോകുന്നത് നിൻ്റെ ജോലിയൊക്കെ തന്നെ പറഞ്ഞാൽ കൊടു കൊടുത്തു കളയരുത്.
അത് ശരി. അത് ശരി. ഇപ്പോൾ മലയാള സിനിമയുടെ ഫാദർ അല്ലെ അച്ഛ പിതാവ് എന്നുള്ളൊരു വിശേഷണം ഇപ്പോൾ അച്ഛനാണ്. അന്നേരം അച്ഛനെ വേണ്ട രീതിയിൽ മനസ്സിലാക്കി സിനിമ വീണ്ടും എടുക്കാനുള്ളൊരു സഹായം ചെയ്തു കൊടുക്കേണ്ടതായിരുന്നു എന്ന് ഇപ്പം ചിന്തിക്കുമ്പോൾ തോന്നുന്നുണ്ടോ അങ്ങേക്ക്?
എനിക്കാ?
ആ, ഇല്ല, ആണല്ലേ.
I I am against it.
സിനിമയോട് ഒരിക്കലും ആകർഷണം തോന്നിയിട്ടില്ല.
ഇല്ല, എനിക്കതിലൊരു വെറുപ്പുണ്ടായിരുന്നു.
അത് ഈ സ്വത്തെല്ലാം.
ഈ സിനിമയാണ് എൻ്റെ ലൈഫിനെ സ്പോയിൽ ചെയ്തെന്നുള്ള ആ സിനി ഫീൽഡിൽ തന്നെ എനിക്കൊരു വെറുപ്പുണ്ടായിരുന്നു. എൻ്റെ ഡ്രീമൊക്കെ ഈ പപ്പയുടെ ഈ സിനിമ ഇതിൽ കൊണ്ട് പോയി. അത് I want to become an engineer, I tell you openly.
ആ ശരി,
അതിന് എല്ലാം അത് പോയി. കാരണം ഇത് ഇതൊക്കെ നശിപ്പിച്ച് കളഞ്ഞ്. Had he continued as a dental surgeon, ഈ പുതുക്കോട്ടയിൽ തന്നെ ഡെൻ്റൽ സർജൻ, എൻ്റെ ഫ്യൂച്ചർ തന്നെ വേറെ വിധമായിട്ട് പോകുമായിരുന്നു.
അത് ശരി. ആ പഠിക്കാനുള്ള സഹായമൊന്നും കിട്ടാതെ പോയി.
നന്നായിട്ട് പഠിക്കും ഞാൻ. പക്ഷേ
അന്ന് സാമ്പത്തിക സഹായം ഇല്ലായിരുന്നു, ഫൈനാൻഷ്യലി.
അല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യാം, ബി എ പഠിച്ചു യൂണിവേഴ്സിറ്റി കോളേജിൽ വന്നു.
ആ രീതി നോക്കുകയാണെങ്കിൽ സിനിമ നിങ്ങളുടെ ഒരു ഫ്യൂച്ചറിനെ ബാധിച്ചു എന്ന് പറയാം.
അതിന് ഒരു വെറുപ്പുണ്ട് എനിക്ക്.
അത് ശരി, അത് ശരി.
സിനിമ സിനിമ കാണും.
ഉം.
അത് നമ്മുടെ ശ്രീകുമാർ തിയേറ്ററിലുള്ള ഏകദേശം എല്ലാ പിക്ചറും ഞാൻ കാണും.
കാണും.
അവിടെ ശ്രീപാദം പാലസ് ബിൽഡിങ്ങിലാണ് എൽ ഐ സി ഓഫീസ് അന്ന് ഉണ്ടായിരുന്നു.
ഉവ്വ്.
അവിടെയാണ് എനിക്ക് ജോലി. അത് അഞ്ച് മണിയായ ഉടനെ നേരെ സിനിമ ശ്രീകുമാർ തിയേറ്ററിൻ്റെ ഇടയിൽ വന്ന് പാട്ടും കേട്ടുകൊണ്ടിരിക്കും, അകത്ത് കയറും.
ഈ കുടുംബത്തിൽ ആരെങ്കിലും പിന്നീട് സിനിമയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വന്നിട്ടുണ്ടോ?
നമ്മുടെ കമൽ കമലഹാസൻ, കമലഹാസൻ്റെ ഡാൻസ് മാസ്റ്റർ തങ്കപ്പൻ എന്ന് പറഞ്ഞിട്ട്, തങ്കപ്പൻ എൻ്റെ മദറുടെ കസിനാവൻ.
ആ ആ തങ്കപ്പൻ, ആ തിരുവനന്തപുരത്തുകാരൻ, തിരുവനന്തപുരത്തുകാരനല്ലേ? ഓ അത് ശരി,
ഞങ്ങൾ പുതുക്കോട്ടയിലിരിക്കുമ്പോൾ തങ്കപ്പൻ അങ്കിൾ കെയിം there. വന്ന് ഇങ്ങനെ പി യു ചിന്നപ്പ നിങ്ങളുടെ ഫ്രണ്ടായല്ലോ, എനിക്ക് സിനിമയിൽ ചാൻസ് വാങ്ങി തന്നു.
അത് ശരി.
അങ്ങനെ ഒരു അഞ്ചാറ് ദിവസം ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചു. പക്ഷെ ആ സമയം പി യു ചിന്നപ്പ അവിടെ ഇല്ലാതിരുന്നു.
ഓ അത് ശരി.
അപ്പോൾ ഈ ടെലിഫോൺ ഗിലിഫോണൊന്നും ഇല്ല, മനസ്സിലായല്ലോ.
ആ ആ ആ
അപ്പം അതുകൊണ്ട് പി യു ചിന്നപ്പയെ കോൺടാക്ട് ചെയ്യാനുള്ള ചാൻസില്ല. പി യു ചിന്നപ്പ മദ്രാസിൽ എവിടെ ഇരിക്കുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഫാദർ പറഞ്ഞു, you go to Madras and meet ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം കണ്ടോ എന്തോ എനിക്കറിഞ്ഞൂടാ. അപ്പോൾ സംഭവം ഈ കോൺടാക്റ്റായിട്ട് കമലഹാസൻ്റെ കൂടെ എങ്ങനെയോ ഇതായി, കമലഹാസൻ്റെ ഡാൻസ് മാസ്റ്ററായി തങ്കപ്പൻ.
അതെ അതെ, അത് ശരി. കമൽ സംവിധാനം ചെയ്ത സെല്ലുലോയിഡ് കണ്ടായിരുന്നോ?
പിന്നെ
കണ്ടു. എന്താണ് ആ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം?
സിനിമ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
അച്ഛൻ്റെ ജീവിതം തന്നെയാണോ ആ സിനിമയിൽ കമൽ പകർത്തി വെച്ചത്?
കുറച്ച് പറയാം, ഫിഫ്റ്റി പെർസെൻറ്റ് കറക്റ്റെന്ന് പറയാം.
ഫിഫ്റ്റി പെർസെൻറ്റ് ശരിയല്ല.
ഫിഫ്റ്റി പെർസെൻറ്റ് ശരി, ബാക്കി ശരിയില്ല.
മേജർ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എന്താണ്?
മേജർ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അവസാനത്തെ ലാസ്റ്റ്, അതായത് ഒരു ചെറിയ വീട്ടിലിരിക്കുന്നത് പോലെ കാണിച്ചിട്ടുണ്ട്.
പോർഷൻ
അങ്ങനെ ഒന്നുമില്ല. ഞങ്ങളുടെ family house, the biggest house in Kanyakumari district, അത് ആ വീട്ടിലാണ് എൻ്റെ ഫാദർ മരിച്ചത്. പക്ഷേ ഈ പബ്ലിക്കിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി കമേഴ്ഷ്യൽ ഐഡിയ കൂടെയാണ് മിസ്റ്റർ കമൽ അതിനെ എടുത്തിരിക്കുന്നത്.
ഓ,
ആ ഐഡിയ അപ്പോൾ എടുത്ത് അത് എന്തോ ഒരു ചെറിയ വീട്ടിലിരുന്ന് മരിക്കുന്ന പോലെ, ചുറ്റിൽ ആരും ഇല്ലാത്തതുപോലെ.
വളരെ കഷ്ടപ്പെട്ട് അവസാന കാലം ആരും തിരിഞ്ഞു നോക്കാതെ മരിച്ചു എന്നുള്ളത്.
ആ മരിക്കുന്ന സമയത്ത് ചുറ്റും ധാരാളം ആളുകളുണ്ടായിരുന്നു. എൻ്റെ അങ്കിൾസ് രണ്ടുപേർ, പിന്നെ എൻ്റെ കസിൻസ് അവിടെ ഇരിക്കുന്ന അഗസ്തീശ്വരത്തിൽ, ഇവരൊക്കെ ഉണ്ടായിരുന്നു.
ആ സിനിമയിൽ പറയുന്നത് കുന്നുകുഴി മണി എന്ന് പറഞ്ഞൊരു പത്രപ്രവർത്തകൻ അവിടെ വരികയും അതേക്കുറിച്ച് ഇങ്ങനെ പത്രങ്ങളിലൊക്കെ എഴുതിയതിന് ശേഷമാണ് വലിയ പ്രാധാന്യം ലഭിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് വല്ല അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
അതായത് ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ, ചേലങ്ങാട് നമ്മുടെ ശ്രീനിവാസൻ ആ റോളിലാണ് അയച്ചിരിക്കുന്നത്.
ആ ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ. ആ ചേലങ്ങാട്, അതെ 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 അതെ.
ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്.
അപ്പോൾ
ആ ബുക്ക് ഞാൻ വായിച്ചു നോക്കി.
അല്ല, അന്ന് ഈ സാമ്പത്തികമായിട്ട് ഈ ഈ ജാനറ്റ് അങ്ങയുടെ അമ്മ എന്നുള്ള കഥാപാത്രം ഈ ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ എഴുതുന്ന കത്തിൽ വളരെ ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണെന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും റിയൽ അല്ല.
അങ്ങനെ ഒരു ലെറ്റർ ചേലങ്കാട് ഗോപാലകൃഷ്ണൻ മദർ എഴുതിയിട്ടുണ്ട്, ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ആ ലെറ്ററിൽ എഴുതിയിട്ടുള്ള പോലെ അത്രയ്ക്ക് മോശമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ട്രിവാൻഡ്രത്ത് ഞങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ കുറേ കത്തലിക് ഫാദേഴ്സ് വന്നു നിന്നു ഒരിക്കൽ. I do I remember. അതിൽ വന്ന് പറഞ്ഞു, you try to contact the government to get a pension എന്ന് പറഞ്ഞ് അതിന് വളരെ കഷ്ടപ്പെടുന്നത് പോലൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞു.
ആ ആ.
അതുകൊണ്ട് കുറച്ച് ആ അങ്ങനെയാണ്, റിയൽ ലൈഫല്ല.
ഓ, അങ്ങനെ എഴുതിയാണ്. അന്നേരം റിയലി റിയൽ ലൈഫ് അല്ലത്. ഈ സിനിമയുടെ തിരക്കഥ എഴുതുന്ന ഘട്ടത്തിൽ എപ്പോഴെങ്കിലും കമല താങ്കളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
നമ്മുടെ കമല, ഡയറക്ടർ കമല ആ വന്നിരുന്നു.
ആ സംവിധായകൻ, ആ ഡയറക്ടർ കമൽ.
ഞാൻ എറണാകുളത്ത് പോയപ്പോൾ എന്നെ കാണാൻ വന്നിരുന്നു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, ഈ സിനിമ എടുക്കുന്നത് കൊള്ളാം, please don't try to damage the image of our family എന്ന് പറഞ്ഞു.
ആ
അതൊന്നും ചെയ്യില്ല ഡാനിയൽ പറഞ്ഞിട്ട്. പക്ഷേ ഒടുവിൽ ഫാദർ ഒരു ചെറിയ ഒരു കുടിലിൽ കിടന്ന് മരിക്കുന്നത് പോലെ കാണിച്ച് ഡാമേജ് ചെയ്ത് കളഞ്ഞു.
ചെയ്ത് അത് അത് കുടുംബത്തിനും മക്കൾക്കും എല്ലാം ഒരു അപമാനമായിട്ട് അല്ലേ, ഇൻസൾട്ടായിട്ട് തോന്നുന്നുണ്ട്.
അതുണ്ട് അഭിമാനമുണ്ട്.
ആ സിനിമ
ആളുകളൊക്കെ പബ്ലിക് എന്ത് വിചാരിക്കും?
ആ സിനിമയിൽ താങ്കൾ തന്നെ അവസാനം ഒരു കഥാപാത്രമായിട്ട് വന്ന് പ്രസംഗിക്കുന്നുണ്ടല്ലോ, പൃഥ്വിരാജ് വന്ന് താങ്കളെ അവതരിപ്പിക്കുന്നുണ്ട്.
ആ കാണിക്കുന്നത് പൃഥ്വിരാജ് വന്ന്
അതിൽ പക്ഷേ വളരെയധികം പശ്ചാത്തപിക്കുകയും കുമ്പസരിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് സം സംസാരിക്കുന്നത്.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായില്ല, ഉണ്ടായി അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല.
ഇല്ല, ആ, അല്ല, ഇങ്ങനെ താ താങ്കളെ ആ സിനിമയിൽ അവതരിപ്പിക്കുന്നു എന്ന് കമല പറഞ്ഞിരുന്നോ?
പക്ഷേ ഇല്ല ഇല്ല പറഞ്ഞില്ല പറഞ്ഞില്ല.
അപ്പോൾ അത് സിനിമ കണ്ടപ്പോഴാണോ മനസ്സിലായത്?
പിന്നീട് ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണന് ഒരു ഡോക്യുമെൻ്ററി എടുത്തു.
ഉം.
അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ കമൽ ഒരു പടം എടുക്കുന്നുണ്ട്, അതിൽ അവസാനം ഇങ്ങനെ ഒരു സീൻ വരുന്നുണ്ട്.
ആ.
ഞാൻ പറഞ്ഞു എന്തെങ്കിലും എടുത്തുകൊണ്ട് പോട്ടെ, എനിക്കൊന്നുമില്ലെന്ന് പറഞ്ഞു.
അച്ഛൻ്റെ ഈ ശവകുടീരം അല്ലെ സംസ്കരിച്ച സ്ഥലമൊക്കെ സംരക്ഷിക്കുന്നുണ്ടോ?
അതിപ്പോൾ നാളെ ഞാൻ അവിടെ പോകുന്നുണ്ട്.
ആ
അതിലിപ്പോൾ ബർത്ത് ഡെത്ത് ഇതൊക്കെ അതിൽ എടുത്തിട്ടുണ്ട്.
ആ
അത് I do not know whether it is correct information or not. എനിക്ക് ഇവിടെ ഞാൻ ഇപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, marble, date of birth and date of death.
ആ ശരി. ഉവ്വ.
നാളെ ഞാൻ അത് അഗസ്തീശ്വരത്ത് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
ആ ശരി.
കൊണ്ടുപോയി ആ ഗ്രേവ് യാർഡിൽ അത് ഞാൻ വയ്ക്കുന്നുണ്ട്.
അവിടെ അത് പ്രത്യേകമായിട്ട് സംരക്ഷിച്ചിട്ടുണ്ടോ? അത് സർക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ അല്ല അല്ല, ഒന്നും ചെയ്തിട്ടില്ല, ആരും ഒന്നും ചെയ്തിട്ടില്ല.
സർ ശരിക്കും മലയാള സിനിമയുടെ പിതാവെന്ന് വിശേഷിപ്പിക്കുമ്പോൾ അതൊക്കെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ലേ?
എന്നിട്ട് പക്ഷേ it is in Tamil Nadu.
തമിഴ്നാടിനാണെങ്കിലും കേരള ഗവൺമെൻറ്റിന് ഇത് ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണോ ഈ ഗ്രേവ് യാർഡ്, അതോ താങ്കളുടെ കൈവശമുള്ളതാണ്?
ആ പ്രൈവേറ്റ് പ്രോപ്പർട്ടി. ആ ആ ഞങ്ങളുടെ ഫാമിലി പ്രോപ്പർട്ടി. അത് ഫിഫ്റ്റി ടു സെൻസ് ഉണ്ടായിരുന്നു.
ആ
അതിലിപ്പോൾ എല്ലാവരും ഇപ്പോൾ scattered through out the world ഞങ്ങളുടെ ഫാമിലിയിൽ. ഇപ്പോൾ ഒരേ ഒരു എൻ്റെ ഒരു കസിൻ്റെ ഒരേ ഒരു മകൻ അവിടെ ഉണ്ട്, ആ സീസർത്ത്.
ഈ അഗസ്തീശ്വരത്തുണ്ട്. ആ
പിന്നെ വേറെ ഒരു ഡിസ്റ്റൻറ്റ് കസിനും ഉണ്ട്. ആ പടം രണ്ട് പേരേ ഉള്ളു അവിടെ.
ആ
ഇപ്പോൾ ഇവിടെ ഇതിലിപ്പോൾ റീസെൻ്റായിട്ട്, അതായത് ടു ഇയേഴ്സ് ബാക്ക് എൻ്റെ ഒരു കസിൻ്റെ ഭാര്യ മരിച്ചു പോയപ്പോൾ അവിടെ കൊണ്ട് ബറി ചെയ്ത്.
അത് ശരി.
Because she was living in Naga, ആ ആ സിസ്റ്ററെല്ലാം നാഗർകോവിലാണ് ഇരുന്നത്. അതുകൊണ്ട് അവിടെ തന്നെ ബറി ചെയ്ത്. അതാണ് ഒടുവിൽ ബറി ചെയ്തത്.
അത് ശരി. എങ്കിലും ഇത് പ്രത്യേകമായിട്ട് തിരിച്ചറിയുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ തിരിച്ചറിയുന്ന രീതിയിലാണ് എല്ലാ ഗ്രേവ് ചെയ്യുന്നത് ഇവിടെ.
ഈ അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് ലഭിക്കാതെ പോയ അംഗീകാരമാണ് മരണശേഷം ലഭിച്ചത്.
അതെ, എന്താ പറയുക,
അതേക്കുറിച്ച് എന്ത് പറയുന്നു? ഈ അച്ഛ മലയാള സിനിമയുടെ പിതാവായിട്ട് അച്ഛനെ വിശേഷിപ്പിക്കുന്നു. ജെ സി ഡാനിയൽ പുരസ്കാരം ഏർപ്പെടുത്തി.
അതായത് എം ആർ രാധ എന്നൊരു സിനിമ ആക്ടറെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഉണ്ടുണ്ട്, എം ജി ആറിനെ വെടിവെച്ച ആൾ.
ഒരു സിനിമയിൽ അവൻ പറയും, இந்த இந்த நாட்டில் உயிரோடு இருக்கிறவர்களுக்கு தமிழ் പറയാം ഞാൻ, അദ്ദേഹത്തിൻ്റെ സെയിം വേർഡ്സ്, இந்த நாட்டிலே உயிரோடு இருப்பவர்களுக்கு உதவி செய்யப்பட்டார்கள், செத்த பின்பு மண்டபம் கட்டுவார்கள்.
ആ
അതുപോലെയാണ്.
ജീവിച്ചിരിക്കുമ്പോൾ
അപ്പോൾ ഫാദർ ജീവനോടെ ഇരിക്കുമ്പോൾ ഈവൻ ഗവൺമെൻറ് ഇതിനൊക്കെ എഴുതിയിട്ടുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, മദർ എഴുതിയിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്, ആരും ഹെൽപ്പ് ചെയ്തില്ല. പക്ഷെ മരിച്ചതിന് ശേഷം മദർക്ക് എന്തോ കുറച്ച് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ ആ എം ആർ രാധ സിനിമയിൽ പറയുന്നത് പോലെയാണ്, നമ്മുടെ നാട്ടിലെ ഉயிரோடு இருப்பவர்களுக்கு உதவி செய்யப்பட்டார்கள், செத்த பின்பு மண்டபம் கட்டுவார்கள்.
പക്ഷെ വൈകിയാണെങ്കിലും വളരെ വൈകിയാണെങ്കിലും അച്ഛൻ ശരിയായിരുന്നു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുകയല്ലേ ഉണ്ടായത്.
അതാണ് നടക്കുന്നത്.
അത് അച്ഛൻ്റെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ, നടത്തിയ എന്താ പറയുന്ന മുന്നേറ്റം അല്ലെങ്കിൽ അതിനുവേണ്ടി സഹിച്ച കഷ്ടപ്പാട്, അതിനെ പാപമെന്ന് സഭയും അല്ലെങ്കിൽ ഒപ്പമുള്ളവരും പിന്നീട് മുദ്ര കുത്തിയെങ്കിലും at last at the end of the day എന്ന് വേണമെങ്കിൽ പറയാം, ആ, ആ അച്ഛൻ തന്നെയാണ്, അച്ഛൻ്റെ ലക്ഷ്യം വളരെ സഫലമായി എന്ന് തോന്നുന്നില്ലേ?
സഫലമെന്ന് വെച്ചാൽ
എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ ഒരു ഒരു ഹിസ്റ്ററിയില്ലേ ഇപ്പം എന്നും അച്ഛനെ ഓർമ്മിക്കുന്നു.
ആ അത് ശരിയാ ശരിയാ ശരി.
ആ, ജ- ഇപ്പോഴേ ഇപ്പോഴും അതിൽ എല്ലാവർക്കും ഒരു പ- ഞാൻ നേരത്തെ ചോദിച്ചോണ്ടൊക്കെ ഒരു റിഗ്രറ്റ് തോന്നുന്നുണ്ടോ അതിലൊക്കെ?
അത് ഇപ്പോൾ എല്ലാവരും അഗ്രി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അതായത് ഇൻ those days ഇപ്പോൾ എല്ലാവരും ഫാദർ ഓഫ് മലയാളം സിനിമ ആണ്. അപ്പോൾ പണ്ട് ഞങ്ങൾ ഇത് സിനിമ ഒക്കെ എടുത്ത് ഫാദർ ഫോർ എക്സാമ്പിൾ പനിച്ചമ്പിൽ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് ഏക്കേഴ്സ് ഉണ്ടായിരുന്നു. അതാണ് ആദ്യം വിറ്റത് സിനിമ എടുക്കുമ്പോൾ.
ആ
സോ ഇങ്ങനെ എല്ലാം തുലച്ചപ്പോൾ സിനിമ എടുത്തവരെല്ലാം നശിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ പറയുന്നു അകന്നു പോയവരൊക്കെ ഇപ്പോൾ ജെ സി ഡാനിയേൽ എൻ്റെ അങ്കിളാണ്, ജെ സി ഡാനിയേൽ എൻ്റെ ഗ്രാ ഗ്രാൻഡ് ഫാദറാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട് ഇപ്പോഴും.
അതെ അതെ.
പണ്ട് ഞങ്ങളെ വിട്ട് അകന്നിരുന്നവരൊക്കെ ഇപ്പോൾ അവർ ക്രെഡിറ്റ് അടിക്കുന്നുണ്ട്, because the government has recognised that he is the father of Malayalam cinema. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ആ ജെ സി ഡാനിയേൽ എൻ്റെ അങ്കിളാണ് മറിച്ചതാണ് എന്നൊക്കെ പറയുന്നു.
പക്ഷെ എൻ്റെ ചോദ്യം അതല്ല. അതായത് ജെ സി ഡാനിയൽ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം ഇപ്പം ആ, അങ്ങ് തന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഡെൻറ്റിസ്റ്റ് ആയിട്ടുള്ള പ്രൊഫഷണൽ സജീവമായിരുന്നെങ്കിൽ സിനിമയ്ക്ക് പോയി ഇതൊന്നും തുലയ്ക്കാതിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ വേറെ രീതിയിലായേനെ, ടേൺ ചെയ്തേനെ എന്ന് പറഞ്ഞു.
അതെ, ആ
അതേസമയം അദ്ദേഹം ഇങ്ങനെ പോയതുകൊണ്ട് വിലമതിക്കാനാവാത്ത, അതായത് ഈ കാലങ്ങളോളം, ഈ അതായത് മലയാളം ഉള്ള കാലത്തോളം അല്ലെ മലയാള സിനിമ ഉള്ള കാലത്തോളം എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു പൊസിഷനിലേക്ക് അച്ഛൻ ഉയർന്നില്ലേ, അല്ലേ?
അതെ, അത് ശരിയാണ്, അത് ശരിയാണ്.
അതിൽ റിഗ്രറ്റ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. അന്ന് വേണ്ട രീതിയിൽ മനസ്സിലാക്കിയില്ല. ഏ
റിഗ്രറ്റ് എനിക്കുണ്ട്.
കുറേ കൂടെ അച്ഛനോട്, അച്ഛൻ്റെ ചിന്തകളോടും അല്ലെങ്കിൽ അച്ഛൻ്റെ സ്വപ്നങ്ങളോടും കുറേ കൂടെ ഒരു അനു അനുഭാവം അല്ലെ പിന്തുണ നൽകേണ്ടതായിരുന്നില്ലേ?
അതായത് എനിക്ക് ഉള്ള ഡ്രീംസ് അബൌട്ട് my future, എൻ്റെ ഡ്രീംസ്, ഞാൻ ഒരു എഞ്ചിനീയർ ആകണമെന്ന് പറഞ്ഞിട്ടുള്ള ഡ്രീംസൊക്കെ അത് നഷ്ടപ്പെട്ടു.
പക്ഷേ എങ്കിലും ജെ സി ഡാനിയലിൻ്റെ മകൻ എന്നുള്ളൊരു ഒരു അതിനെക്കാട്ടിലൊക്കെ വളരെ വലുതല്ലേ?
അത് ഇപ്പോഴും
അതെ അതെ. അല്ല, ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ അങ്ങേക്ക് തോന്നുന്നത്, ലുക്കിംഗ് ബാക്ക്?
ലുക്കിംഗ് ബാക്ക്, ഇപ്പോൾ as far as Kerala is concerned, it's all right. And uh, I'm uh, proud of my father because നമ്മുടെ മലയാളീസ് എല്ലാവർക്കും ജെ സി ഡാനിയൽ എന്ന് വെച്ചാൽ വളരെ കാര്യമാണ്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ ജെ സി ഡാനിയൽ എന്ന് വെച്ചാൽ ആർക്കും ഒന്നും അറിഞ്ഞൂടാ.
ആർക്കും അറിയത്തില്ല.
Nobody knows, even in Agastheeswaram.
Kerala അഗസ്തീശ്വരത്ത് പക്ഷേ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ കേരളത്തിലെ ചലച്ചിത്ര അക്കാദമിയോ ചലച്ചിത്ര വികസന കോർപ്പറേഷനോ എന്തെങ്കിലും കോർപ്പറേഷനോ എന്തെങ്കിലും ഒരു സ- സ്മാരകം കെട്ടേണ്ടതല്ലേ, അല്ലേ?
കെട്ടേണ്ടതാ അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്.
അതിനുവേണ്ടി എന്തെങ്കിലും റിക്വസ്റ്റ് വല്ലതും സർക്കാരിന് കൊടുത്തിട്ടുണ്ടോ, കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അത് ഞാൻ I am not interested. പക്ഷേ സിനി ഫീൽഡിലുള്ളവർ, those who love my, those in who are in the cine field, and if they are interested, let them take. ഞാൻ ഇവിടെ കിടന്നിട്ട് വയസ്സ്, I M eighty one. ഞാൻ ഇനി എന്ത് ചെയ്യാനാ?
താങ്കളുടെ ബ്രദർ
ഇപ്പം ഞാൻ ചെയ്യാൻ വേണ്ടത് ഒരു മാർബിളിൽ ഒരു സാധനം കൊണ്ട് അവിടെ വയ്ക്കുന്നുണ്ട്. അത് That that's all I can do. വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ ഒക്കില്ല,
സഹോദരങ്ങൾ ഇനിയിപ്പോൾ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്?
ആരുമില്ല. ഞാൻ എൻ്റെ ഇപ്പോൾ വഴുതക്കാട്ടിൽ എൻ്റെ ഒരു സിസ്റ്ററുണ്ട്, നേരെ മൂത്ത സിസ്റ്റർ.
ആര്? ആ ശരി.
രണ്ടുപേർ മാത്രമേ ഞങ്ങളിപ്പോൾ ജീവനോട് ഇരിക്കുന്നു, വേറെ ആരുമില്ല.
ഓ, അവരുണ്ട്. ആ ശരി. അങ്ങയുടെ കുടുംബം, മക്കൾ
ആ Missus Lalitha Henry John, she's widow, my sister. ബ്രദറെല്ലാം മരിച്ചുപോയി.
അല്ല, താ താങ്കളുടെ ഫാമിലി അങ്ങനെ?
സുശീല റാണി ഡാനിയൽ.
മക്കൾ
ആ എനിക്ക് ഒറ്റ ഒരു ഡോട്ടറേ ഉള്ളൂ.
എന്ത് ചെയ്യുന്നു?
She she has married Doctor Rajkumar Daniel Gainios എന്ന് പറഞ്ഞിട്ട്.
ആ
He's also from Trivandrum but practising at Salem, M D S. First M D S in Salem,
ആ ശരി.
ഒരു famous dental surgeon. My grandson also now in M D S, then B D S complete ചെയ്തിട്ട് ഇപ്പോൾ എം ഡി എസ് പഠിക്കുന്നുണ്ട്.
ആ ആ
Eldest grandson. I got two grandsons.
ആ ശരി ശരി.
Second one is in engineering college. ഇവൻ ഇപ്പോൾ എം ഡി എസ് പഠിക്കുന്നു.
തിയേറ്ററിൽ പോയി സിനിമ കാണാറുണ്ടോ?
തിയേറ്ററിൽ ഇപ്പോൾ കാണാറില്ല. ഇപ്പോൾ നമുക്ക് ടി വി ടി വിയിലെല്ലാം ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്.
ഇല്ല. ടെലിവിഷനിൽ
ഒരുപാട് സി ഡീസ് ഉണ്ട് എൻ്റെ അടുത്ത്.
മലയാള സിനിമ കാണാറുണ്ട്.
ഡെയിലി കാണും. ഏതെങ്കിലും ഒരു സിനിമ കാണും. ചിലപ്പോൾ കണ്ട സിനിമ തന്നെ ആയിരിക്കും, എന്നാലും കാണും.
സിനിമയിലുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ഉണ്ട്.
ഏ
Then I am a member of the Kerala Samajam of Salem.
ആ ശരി.
കേരള കേരള സമാജത്തിൽ
അവിടെ മലയാള സിനിമകളൊക്കെ തിയേറ്ററിൽ വരുമല്ലോ വളരെ അപൂർവമായിട്ട്.
തിയേറ്ററിൽ വര വരില്ല,
വിഗതകുമാരൻ്റെ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും ബാക്കിയുണ്ടോ അതിൻ്റെ ഫിലിമിൻ്റെ?
ഒന്നുമില്ല.
ഒന്നുമില്ല, പൂർണ്ണമായിട്ടേ പോയി.
എല്ലാം ഞാനല്ലേ കളി കളിച്ച് കളിച്ച് എല്ലാം തുള തുളച്ചത്, എക്സ്ചേഞ്ച് ചെയ്തത്.
ഒരു ചരിത്രം.
പി സിന്നപ്പയുടെ പടത്തിന് ഫിലിമിന് വേണ്ടി ഇതിനെ എക്സ്ചേഞ്ച് ചെയ്തു.
പിന്നീട് പക്ഷേ JC DANIYEL വളരെ ഈ ഗവൺമെൻറ് അംഗീകരിക്കുകയും ഫാദർ ഓഫ് മലയാളം സിനിമ എന്ന് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തതിൽ ഈ ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണനെ പോലുള്ള പത്രപ്രവർത്തകരുടെ റോളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചേലങ്കാട് ഗോപാലകൃഷ്ണൻ്റെ ഇതുണ്ട്. അദ്ദേഹം ഞാൻ ഞാനൊരു ആദ്യം അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ടിക്കിൾ വായിച്ചു. അത് അദ്ദേഹം ആണ് പുറത്തേക്ക് കൊണ്ടുവന്നതെന്ന് പറയാം.
അച്ഛൻ്റെ മരണശേഷം അമ്മയുടെ ജീവിതം എങ്ങനെയായിരുന്നു? അമ്മ ആരുടെ കൂടെ ആയിരുന്നു?
അമ്മ ആദ്യം എൻ്റെ എൽഡർ സിസ്റ്റർ കൂടെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ വഴുതക്കാട്ടിലെ എൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നില്ല. അവസാനം എൻ്റെ ആ സിസ്റ്ററുടെ കൂടെ ആയിരുന്നു.
എവിടെ വെച്ചാണ് മരിക്കുന്നത്?
ട്രിവാൻഡ്രത്തിട്ട ഇവിടെ എം എം ചർച്ചിൻ്റെ ഗ്രേവ് യാർഡിലാണ് അടക്കിയിരിക്കുന്നത്.
ഓ, ട്രിവാൻഡ്രത്താണ് മരിച്ചത്, അടക്കിയിരിക്കുന്നത്. അമ്മ സംഗീതത്തിലൊക്കെ വളരെ താല്പര്യമായിരുന്നു, പാട്ട് പാടുമായിരുന്നു.
ആ ഉണ്ട്. വീണ വായിക്കും, നന്നായിട്ട് പാടും. ആ ഫാമിലി മുഴുവനും പാട്ടുകാരുടെ ഫാമിലി. ആ എൻ്റെ മദറിൻ്റെ ബ്രദേഴ്സ് രണ്ടുപേരുണ്ട്. എല്ലാം പാട്ടിൽ മിടുക്കന്മാർ. എൻ്റെ മദർക്ക് വീണ വായിക്കാൻ അറിയാം, പാടാൻ നന്നായി അറിയാം. അങ്ങനെ എൻ്റെ ഗ്രാൻഡ് ഫാദർ അതുപോലെ മദറുടെ ഫാദർ വയലിനിസ്റ്റ് നന്നായിട്ട് പാടും.
അത് ശരി.
മദറുടെ ഗ്രാൻഡ് ഫാദർ വത്സല ശാസ്ത്രിയാർ എന്ന് പറയും.
ആ ശരി.
All the Christians in in Kerala they know Valsalan Sastriyar. He was very famous so poet.
അത് ശരി. അച്ഛൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അമ്മ ഉറച്ച പിന്തുണ കൊടുത്തു അല്ലേ? എപ്പോഴും സപ്പോർട്ട് ചെയ്തു അല്ലേ?
അങ്ങനെ അങ്ങനെ whether it is good or bad support ചെയ്യും.
ആദ്യ അവസാനം. അതെ, എല്ലാ അത്ര അവർ തമ്മിൽ അത്ര അടുപ്പമായിരുന്നു.
ഈ സിനിമയിൽ മമത മോഹൻദാസ് എന്ന് പറയുന്ന നടിയാണ് ജാനറ്റ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
കണ്ട്. I met her.
വെള്ളിത്തിരയിലെ ആ, ആ കഥാപാത്രത്തെ അല്ലെ അമ്മയുടെ കഥാപാത്രത്തെ കണ്ടപ്പോൾ മകൻ എന്നുള്ള നിലയിൽ എന്ത് തോന്നി?
She's a very good actress.
അവരെ കണ്ടിരുന്നു?
കണ്ടു. ആ സെല്ലുലോയിഡ് സിനിമ ഇനാഗ്രേഷനിൽ അവൾ കണ്ട്.
കണ്ടിട്ട് എന്ത് പറഞ്ഞു? ആ
Even I met her husband. പിന്നെ ഞങ്ങൾ അത് സിനിമ സ്റ്റാർട്ട് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പൃഥ്വിരാജിൻ്റെ റോൾ ആദ്യം മറ്റേ റിക്ഷയിൽ വന്ന് ഇറങ്ങുന്നതൊക്കെ ആ സീനൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാനും ഞാൻ ആ ലേഡിയുടെ കൂടെ ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു ഞാൻ.
ഉവ്വ്. അമ്മയെ അവർ നന്നായിട്ട് അവതരിപ്പിച്ചോ? അതുപോലെ ഇരിക്കുമായിരുന്നോ അമ്മ?
யார், എൻ്റെ മദറാ?
ആ ആ
My mother was said to be the most beautiful woman in my community.
ആ ശരി.
നന്നായിരിക്കും കാണാൻ. ഞങ്ങളാരും, എൻ്റെ സിസ്റ്റേഴ്സ് ആരും അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ഇല്ല. എൻ്റെ മദർ ഭയങ്കര.
നടി അത്രയും മ- മമത അത്രയും വന്നില്ലെന്ന് വേണേൽ പറയാം അല്ലേ?
വന്നില്ല വന്നില്ല വന്നില്ല, മമത വന്നില്ല. She was very beautiful.
yes.
എൻ്റെ ഒരു സിസ്റ്ററിൽ J C Daniel, father of Malayalam cinema, ബയോഗ്രാഫിന് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്.
പ്രൊഫസർ ജയന്തി.
ആ ജയന്തി, പ്രൊഫസർ ജയന്തി.
അതെ. ആ
അതിൽ എൻ്റെ മദറുടെ പടം ഉണ്ട്.
ആ പുസ്തകം ആ, എനിക്ക് തോന്നുന്നു ജെ സി ഡാനിയലിനെ കുറിച്ച് ഇറങ്ങിയിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഒരു പുസ്തകമാണ് അത്.
നല്ല ആ അത്
ശരിക്കും അത് മലയാളത്തിലും ഒക്കെ പബ്ലിഷ് ചെയ്ത് വരേണ്ടതാണ്.
ആ എൻ്റെ ഫാദറിനെ കുറിച്ച് ഒരുപാട് ബുക്സും ആർട്ടിക്കിൾസും ഒക്കെ വന്നിട്ടുണ്ട്. ആൾമോസ്റ്റ് ആൾ എല്ലാം അബദ്ധമാണ്.
അതിൽ ജയന്തിയുടെയാണ് ആധികാരികതയുള്ളത്.
കറക്റ്റ്. കാരണം അവളത് ബുക്ക് എഴുതുന്നതിന് മുമ്പ് she came to Salem, showed me the script.
ഉം.
അപ്പോൾ ഞാൻ അത് വായിച്ചിട്ട് അത് ഞാൻ അപ്രൂവ് ചെയ്തു.
ആ സിനിമയിൽ നായികയായിട്ട് അവതരിപ്പിച്ച റോസി, അവരൊരു താഴ്ന്ന സമുദായത്തിൽ അധകൃത വർഗക്കാരി എന്ന് പറഞ്ഞ് മുദ്ര കുത്തി അവർക്ക് ഈ സ്- ആ പി കെ റോസി അവർക്ക് ഇവിടെ നിന്ന് നാട് വിടേണ്ടി വന്നു.
ആ പി കെ റോസി
അവരെക്കുറിച്ചുള്ള വല്ല വിവരവും പിന്നെ കേട്ടിട്ടുണ്ടോ?
ആ നാട് വിട്ടതൊക്കെ ശരിയാണ്.
ആ
പി കെ റോസി എന്ന് പറയുന്നത് actually what my father told me that she was an Anglo Indian from Kunnukuzhi.
ആ അതെ.
ഈ കുന്നുകുഴിയിൽ ദലിറ്റ്സ് ഉണ്ടല്ലോ, when they become Christians they call themselves Anglo Indian, convert Christian.
ആ converted ക്രിസ്ത്യനാണ്. അവരെ പിന്നീട് അവരെക്കുറിച്ച് അവർക്ക് പക്ഷേ ഇവിടെ ഈ സിനിമയിൽ അവരൊരു അപ്പർ ക്ലാസ് ക്യാരക്ടർ ചെയ്തതുകൊണ്ട് വലിയ എതിർപ്പ് വരികയും പിന്നീട് അവരിവിടെ നിന്ന് നാട് വിടേണ്ടിയും വന്നു. അവരെക്കുറിച്ച് പിന്നീട് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്. അവളിങ്ങനെ വിട്ടിട്ട് ഒരു ഒരു ലാറി ഡ്രൈവറെ ആരും മാരേജ് ചെയ്തിട്ട് തമിഴ്നാട്ടിൽ ചെന്ന് സെറ്റിലായി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ട്രിച്ചിയിൽ എവിടെയോ ട്രിച്ചിയിൽ എവിടെയോ സെറ്റിലായി എന്നാണ് ഞാൻ കേട്ടത്.
പിന്നീടൊരു വിവരമില്ല അല്ലേ? ഓ.
പിന്നീട്
അച്ഛനെ ആ, ഇപ്പം ജെ സി ഡാനിയലിൻ്റെ മകൻ എന്നുള്ള നിലയിലാണ് ഹാരിസ് ഡാനിയൽ ഇവിടെ ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നത്.
അതെ,
ഇപ്പം ആ, ഈ ഇൻ്റർവ്യൂവിൽ അവസാനമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോഴത്തെ താങ്കളുടെ മനസ്സിലുള്ളൊരു വികാരം അച്ഛനെക്കുറിച്ചുള്ള?
അച്ഛനെക്കുറിച്ച് as a father of Malayalam cinema പറയാം, അത് as a pioneer I I appreciate him. Though ഫിനാൻഷ്യൽ ലോസ് ഞങ്ങൾക്ക് ഫാമിലിയിൽ ഒരുപാട് ഉണ്ടായിരുന്നാലും അത് അതിനെ ഒരു അഡ്വഞ്ചറിന് പറയാം, അല്ലെങ്കിൽ സോ he was pioneer.
പക്ഷെ പണത്തെ പണത്തിനേക്കാൾ പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത അംഗീകാരം മക്കൾക്കെല്ലാം അഭിമാനിക്കാവുന്ന അംഗീകാരം അദ്ദേഹം നേടിത്തന്നില്ല.
അങ്ങ് കിട്ടി ഞങ്ങൾക്കത് പ്രൗഡ് ഓഫ് ഹിം.
ആ ഓക്കെ.
അങ്ങനെ ഒരു ഇത് because he took that cinema. ആദ്യം ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായത് കാരണം ആദ്യം സിനിമ എടുത്തത് തന്നെ ആ പനിച്ചുമൂട്ടിലുള്ള ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ഏക്കേഴ്സാണ് ആദ്യം വിറ്റത്.
ഓ ഓ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ഏക്കേഴ്സ് നിലനിന്നാൽ കിട്ടുന്നതിനെക്കാട്ടി വലിയ അംഗീകാരവും പ്രശസ്തിയും ഇപ്പം കിട്ടി അല്ലേ?
പിന്നെ ഇപ്പം കിട്ടി അദ്ദേഹത്തിന് അറിഞ്ഞൂടാ, അതാണ് സങ്കടം.
അല്ലേ? ആ
അത് not only my father, എൻ്റെ ബ്രദർ ഓസ്ട്രേലിയയിലായിരുന്നു. He's no more. എൻ്റെ ബ്രദർക്കും അറിഞ്ഞൂടാ ഇങ്ങനെ ഫാദറെ ഫാദർ ഓഫ് മലയാളം സിനിമ എന്നൊരു
അംഗീകാരം കിട്ടി.
അതിനൊക്കെ അറിയാതെ തന്നെ എൻ്റെ ബ്രദർ മരിച്ചുപോയി.
അപ്പോൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതിൽ വളരെ നന്ദി. J C ഡാനിയലിൻ്റെ സ്മരണ എന്നും നിലനിൽക്കട്ടെ.
Thank you.